അപ്പോൾ ചേട്ടൻ്റെ പിറകെ ഇങ്ങനെ നടക്കുന്ന കാണുന്ന കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ചിത്ര ബ്ലോഗിലേക്ക് സ്വാഗതം. ചെറിയ കണ്ടൻറ്റും ചെറിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ് കേട്ടോ. ചേട്ടനോടുള്ള കളിയും ഒക്കെ ആയിട്ട് വന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ്, ലൈക്കും ഷെയറും ഒക്കെ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ രാത്രി ഒരു മഴയുണ്ട്, ഒരു 6 മണിക്ക് ശേഷം മഴ വന്നു, എന്നാലും ചൂട് വിയർക്കുന്നുണ്ട്. അങ്ങനെ ഭയങ്കരമായിട്ടുള്ള മഴയൊന്നുമില്ല, എന്നാലും ഇന്നൊരു സമാധാനം ഉണ്ടാവും കേട്ടോ. ഒരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്. എന്നും വീഡിയോ ഇടണ്ടേ. അപ്പോൾ ചെറിയ ചെറിയ കണ്ടൻറ്റ് കിട്ടിയതൊക്കെ ഞാനിങ്ങനെ എടുത്ത് എടുത്തെടുത്ത് അപ്പം എടുത്ത് എടുത്തെടുത്തൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സഹകരിക്കുക കേട്ടോ. നിങ്ങളുടെയൊക്കെ സബ്സ്ക്രൈബും നിങ്ങളുടെയൊക്കെ സപ്പോർട്ടും എല്ലാ സബ്സ്ക്രൈബേഴ്സിൻ്റെ നിങ്ങളുടെയൊക്കെ സപ്പോർട്ടും നിങ്ങളുടെയൊക്കെ വിലയേറിയ സപ്പോർട്ടുകളൊക്കെ മാത്രമേ എനിക്കുള്ളൂ. നിങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഫ്രണ്ട്സൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്യും തോറും എനിക്ക് ഊർജ്ജം കൂടിക്കൂടി വരുന്നു. ഡെയിലി എനിക്ക് വീഡിയോ ഇടണം. എന്നെ ഇത്രയധികം ഉയർത്തിയതൊക്കെ നിങ്ങളാണ്. മുകളിൽ ആരോ നിൽപ്പുണ്ട്, അതാണ് ആ വിളിക്കുന്നത് കേട്ടോ. അതാണ് ആ ഒച്ച ഉണ്ടാക്കിയത്. മുകളിൽ ആൾക്കാരുണ്ട്. ചേട്ടാ പോണാ? ആ ചേട്ടൻ നമ്മുടെ വണ്ടി ഗ്യാരേജിൽ നിന്ന് എടുക്കാൻ പോണു. മഴയായതുകൊണ്ട് ബൈക്കിൽ പോകാൻ പറ്റൂല. ചേട്ടനെ നോക്കി ഇരിക്കുന്നതാണ് കേട്ടോ. അതെ, ആ ബുള്ളറ്റിൻ്റെ വീട്ടിൽ ആരോ നിൽക്കുന്ന, അതാണ് അതിൻ്റെ ഇടയ്ക്കൊന്ന് അവൻ സൗണ്ട് ഉണ്ടാക്കിയത്. അയാളെ കണ്ടുകൊണ്ട് സൗണ്ട് ഉണ്ടാക്കിയത്. അപ്പോൾ അവനിങ്ങനെ ഒരു തണുപ്പ് ചേട്ടനൊക്കെ പോയത് നോക്കി ഇരിക്കുന്ന. അതെ, താടിക്ക് ആടി ഇത് കണ്ടോ, ഇതൊക്കെ വെച്ചിരിക്കുന്നുണ്ട്. ഒരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നാണ്. എല്ലാവരും ഒന്ന് സഹകരിക്കണേ കേട്ടോ. കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ഷെയറും കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. എൻ്റെ മോന് ഭയങ്കര ബുദ്ധിയാണേ, എന്തെങ്കിലും പറഞ്ഞത് അപ്പം കേൾക്കും കേട്ടോ. അവന് എല്ലാ ഭാഷയും മനസ്സിലാവും, ബംഗാളി ഹിന്ദിയൊക്കെ. ബംഗാളി ഹിന്ദി ഇവിടുത്തുള്ള ആൾക്കാരെല്ലാം ബംഗാളി ഹിന്ദിയിലല്ലേ അവനോട് സംസാരിക്കുന്നത്, അവനെല്ലാം അറിയാം. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം കേട്ടോ ഫ്രണ്ട്സ്. പ്രണാം ചെയ്തപ്പമ്മ പ്രണാം ചെയ്യും. പ്രണാം. ഭവാനി രക്ഷിക്കണമേ, ഭവാനി രക്ഷിക്കണമേ, ഭവാനി രക്ഷിക്കണമേ, എല്ലാവരും നല്ലത് കൊടുക്കണമേ ഭഗവാനി. ബാ ദൈവമേ നല്ലത് കൊടുക്കണമേ, എല്ലാവർക്കും നല്ലത് കൊടുക്കണമേ.
അപ്പോൾ സന്ധ്യാവിളക്ക് എത്തിച്ചപ്പോൾ മോൻ പ്രണാം ചെയ്യാനൊക്കെ വന്നാണേ. ഇപ്പോൾ കൊച്ചു പ്രണാം ചെയ്യും കേട്ടോ. ആ ശരി ശരി, പ്രണാം ചെയ്ത് ബാക്കോട്ട് വരുന്നു കേട്ടോ. ഭഗവാനെ പ്രാർത്ഥിച്ചില്ലേ പൊന്നെ? ആ തമ്പായി രക്ഷിക്കണേ, തമ്പായി രക്ഷിക്കണേ. അപ്പം നമ്മൾ സന്ധ്യാവിളക്കൊക്കെ കത്തിച്ച കൊച്ചു തമ്പായിയെ പ്രാർത്ഥിക്കണമൊക്കെ ആയിരുന്നു കേട്ടോ. ആർത്തിയൊക്കെ തൊഴുത് ശരി തമ്പായി അനുഗ്രഹിച്ച് എല്ലാവർക്കും നല്ലത് കിട്ടും കേട്ടോ. എല്ലാവർക്കും നല്ലത് കൊടുക്കട്ടെ. ശരി പൊക്കോ. എല്ലാവരും ഒന്ന് സഹകരിക്കുക കേട്ടോ ഫ്രണ്ട്സ്. അപ്പം ഞാനൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. എനിക്ക് മോനൊരു സർപ്രൈസ് തന്നാണേ. ഒരു കുക്കർ ഇവിടെ ഇഷ്ടം പോലെയാണ്. അപ്പം ഞാൻ കുക്കർ അവൻ ഇന്ന് അവനങ്ങനെ മനസ്സ് തോന്നി, അവൻ എന്തോ മോളിലെങ്ങാണ്ട് മോളുണ്ടല്ലോ ഇവിടെ ഷൂ മേടിക്കാൻ പോയപ്പോൾ അവന് ഇത് ഇഷ്ടം തോന്നി മേടിച്ചതാട്ടോ. അപ്പോൾ ബിരിയാണിയുടെ കടി മേടിക്കാനാ, മറ്റേ ഇതുണ്ടല്ലോ ചരുവം മേടിക്കാനാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ മേടിച്ചത് ഇതാണ്. അപ്പോൾ ഇത് ഏതാണെന്നറിയാമോ? പ്രസ്റ്റേജിൻ്റെയാണ്, ഫ്ലിപ്പ് ഓണാണ്. അതായത് സ്പില്ലേജ് കൺട്രോൾ പ്രഷർ കുക്കറാണ് കേട്ടോ. സ്പില്ലേജ് കൺട്രോൾ പ്രഷർ കുക്കറാണ്. അപ്പോൾ ഇതിന് വെയിറ്റ് ഉണ്ട്. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതിന് ഇവിടെയാണ് വെയിറ്റ് കേട്ടോ. ഇത് കണ്ടോ, വെയിറ്റ് ഉണ്ട്. പിന്നെ ഇത് നമ്മളിപ്പോൾ ക്ലോസ് ആക്കി, ഇതിപ്പോൾ ഇതിൻ്റെ ടക്കൻ ക്ലോസ് ആണ് കേട്ടോ. ഇതാണ് ക്ലോസ് ആയേ. ഇത് തുറക്കുമ്പോൾ തുറന്നു. പറഞ്ഞു മനസ്സിലായോ? ഇപ്പം നമ്മൾ ഇത് പെട്ടെന്ന് തന്നെ നമ്മളിത് വെയിറ്റ് ഇട്ടു. വെയിറ്റ് ഇട്ടിട്ട് ഇത് ഓഫാക്കി കേട്ടോ. ഇപ്പം നമ്മൾ വിചാരിക്കുന്ന ഇതിൻ്റെ സ്റ്റീം പെട്ടെന്ന് പോകണമെന്ന് വിചാരിച്ചാൽ നമ്മൾ ഇത് അങ്ങോട്ട് ഇത് പ്രസ് ചെയ്താൽ മതി. ഇത് പ്രസ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് സ്റ്റീം നേരത്തെ പോകണമെന്നുണ്ടെങ്കിൽ, അതായത് നമുക്ക് ഇനി സ്റ്റീം വേണ്ട, നമുക്ക് സ്റ്റീം കുറച്ച് കളയാമെന്നുണ്ടെങ്കിൽ ഇത് ഓൺ ചെയ്ത് ഇതിൽ കൂടെ പോകാം. അപ്പോൾ നമുക്ക് ഇതെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇത് ഇന്ത്യ നമ്മളെ സ്പില്ലേജ് കൺട്രോൾ കുക്കറാണ് കേട്ടോ. പ്രസ്റ്റേജിൻ്റെ ഫ്ലിപ്പ് ഓൺ കൺട്രോൾ കുക്കറാണ്. അപ്പോൾ ഇതിങ്ങനെ അടക്കാം. ദേ ഇതാണ് ഇതിൻ്റെ, ഇത് തുറന്നിരിക്കുന്നതാണ്. അപ്പോൾ അതേ ഇത് കണ്ടോ, ഇതാണ്. ഇതിൻ്റെ അകത്ത് നമുക്ക് സ്റ്റീമറാണ് കേട്ടോ. പിന്നെ ഇത് ഇതിൻ്റെ അകത്ത് വയ്ക്കുകയും ചെയ്യാം. അല്ല നമുക്ക് വേണമെങ്കിൽ ഗ്യാസിൽ തന്നെ ഇങ്ങനെ വച്ചിട്ട് ഇങ്ങനെ വേണമെങ്കിലും വെക്കാം, അങ്ങനെയും വെക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് മോൻ എന്നോട് പറഞ്ഞു ഒരു സർപ്രൈസ് വാങ്ങിക്കൊണ്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് നമ്മളെ കുക്കറിൻ്റെ ടക്കനാണ്. ഇല്ല നമ്മൾ ബിരിയാണി ആയിട്ടാണ് ഉപയോഗിക്കണമെങ്കിൽ കുക്കറിൻ്റെ ആവശ്യമില്ല. ഇതടച്ച് വെച്ചിട്ട് ബിരിയാണി ആയിട്ടുണ്ടാക്കാം. ഇതാണ് കേട്ടോ. അപ്പോൾ ഇത് 4000 സംതിങ് എന്തോ ആണ് വന്നത് കേട്ടോ. നല്ല സാധനമാണ്. അപ്പോൾ കുക്കറിൻ്റെ അടപ്പ് ഇതാണ്. ഇതാണ് നമ്മളെ കുക്കറിൻ്റെ കാര്യങ്ങളൊക്കെ. ഇത് നമുക്ക് ബിരിയാണി വെക്കണമെങ്കിൽ ഇങ്ങനെ വെക്കാം. അപ്പോൾ ഇത് 5 ലിറ്ററിൻ്റെയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ മോൻ എന്നെയോണ്ട് പറഞ്ഞൊരു സർപ്രൈസ് എന്നും പറഞ്ഞ് മേടിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് വാങ്ങിക്കൊണ്ട് വന്നു.
അപ്പോൾ ഇത് അങ്ങനെ മോൻ എനിക്ക് ഒരു സർപ്രൈസ് ആയിട്ട് കുക്കർ മേടിച്ചുകൊണ്ട് വന്നു. ഇതാണ് അതിൻ്റെ ഇത് കണ്ടല്ലോ, പ്രസ്റ്റേജിൻ്റെ തന്നെ ഫ്ലിപ്പ് ഓണാണ് കേട്ടോ. ഇത് കണ്ടോ, സ്പില്ലേജ് കൺട്രോൾ പ്രഷർ കുക്കറാണ്. പിന്നെ അവൻ എനിക്ക് മേടിച്ചുകൊണ്ട് വന്നതെന്ന് പറഞ്ഞാൽ ഒരു ഇത് ലഞ്ച് ബോക്സ് തന്നെയാണ്, കാണിച്ചു തരാം. ഭയങ്കര ഭാരമാണ്. അപ്പോൾ ഇത് മൂന്നെണ്ണം ഉണ്ട്. ഇത് ലഞ്ച് ബോക്സാണ്, അത് ഗ്ലാസിൻ്റെ ലഞ്ച് ബോക്സ് തന്നെയാണ്. ഭയങ്കര ഭാരമുണ്ട്. ഇത് നമുക്കിവിടെ ലഞ്ച് ബോക്സ് ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് കൊണ്ടുപോകത്തില്ല കേട്ടോ. എന്ന് പറഞ്ഞാൽ മോള് പകുതി സമയം പുറത്താണല്ലോ, പിന്നെ ഇവൻ വല്ലപ്പോഴും കൊണ്ടുപോയാൽ വേറെ ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ ഇത് വേണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും കറികളൊക്കെ എടുത്തിട്ട് ഫ്രിഡ്ജിൽ അടച്ച് വെച്ചിട്ട്, ഇത്തിരി ഭാരമുണ്ട് കേട്ടോ, അത് അങ്ങനെ തന്നെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് നമുക്ക് മൈക്രോവേവിൽ ചൂടാക്കാം. ആ ഒരു രീതിയാണ് കേട്ടോ. ഗ്ലാസ് കണ്ടല്ലോ, ഇത് മൂന്നും മേടിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ഇത് ഫ്രിഡ്ജിലൊക്കെ നമുക്ക് എന്തെങ്കിലും കറികളോ ചോറോ ഒക്കെ എടുത്ത് വെച്ചിട്ട് ഇതിങ്ങനെ തന്നെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് നമുക്ക് മൈക്രോവേവിൽ ചൂടാക്കുകയും ചെയ്യാം, ലഞ്ച് ബോക്സായിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇത് ഗ്ലാസ് ലഞ്ച് ബോക്സാണ്. ഇത് 3 പീസുണ്ട് കേട്ടോ. അപ്പോൾ ഇതും അവൻ മേടിച്ചുകൊണ്ട് വന്നു, സ്മൈലിൻ്റെ ആണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഒരു ഗിഫ്റ്റ് കൊണ്ടുവന്നതാണ് കേട്ടോ മോൻ. മോനിങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ കൊണ്ടുവരുന്ന നല്ല നല്ല സാധനങ്ങളാണ്. മോളും മേടിച്ചുകൊണ്ട് വരാറുണ്ട്, ഹസ്ബൻഡും മേടിച്ചുകൊണ്ട് വരാറുണ്ട്. ഞാൻ ഇടയ്ക്ക് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഇഷ്ടം പോലെ നാപ്തോൻ്റെ പാത്രങ്ങളും ഒക്കെ. അപ്പോൾ മോൻ മേടിച്ചുകൊണ്ട് വന്ന ഗിഫ്റ്റ് സാധനങ്ങളാണ് കേട്ടോ എനിക്ക്. അപ്പോൾ എനിക്ക് ഇതാണ് ഇഷ്ടപ്പെട്ടത്, കുക്കർ കേട്ടോ. കുക്കറാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ഇത് തന്നെയാണ്. അതെ, ഇവിടെ തുറന്നു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ സ്റ്റീം നേരത്തെ പോകണമെന്നുണ്ടെങ്കിൽ ഇത് തുറന്ന് ഇവിടെ കൂടെ വേണമെങ്കിൽ നമുക്ക് സ്റ്റീം കളയാം. അപ്പോൾ ഇത് തുറക്കണമെന്നില്ല. എന്നിട്ട് ഇത് അടച്ച് വെക്കാം. ഇത് നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഇത് ഓഫ് ചെയ്യുന്നു. അപ്പോൾ ഒരു വെയിറ്റ്, ഇതാണ് അതിൻ്റെ വെയിറ്റ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളിങ്ങനെ വെക്കുമ്പോൾ അതിൻ്റെ ടക്കൻ തുറന്ന് വരും. അങ്ങനെ വരുമ്പോൾ ഓഫ് ചെയ്യും. അപ്പോൾ ഇത് തുറന്ന് നോക്കാം നമുക്ക് കേട്ടോ, ഇതിൻ്റെ അകത്തെ ലിഡൊക്കെ എങ്ങനെയാണെന്ന്. ഇത് അവർക്ക് എല്ലാം ഞാൻ നേരത്തെ കാണിച്ചിരുന്നു. ഭയങ്കര ഭാരം കേട്ടോ, അതിൻ്റെ അടപ്പ് ഭയങ്കര ഭാരം. ഇതാണ് അതിൻ്റെ അകത്തെ കണ്ടോ, ഇതാണ് അടപ്പിൻ്റെ അകത്തുള്ള നമ്മുടെ ലിഡുകളൊക്കെ കണ്ടില്ലേ. പെട്ടെന്ന് തന്നെ വെന്തും ഇതൊക്കെ കിട്ടും കേട്ടോ. ഇത് നമ്മൾ സ്റ്റീമർ അതിൻ്റെ അകത്ത് ഇടുന്നു കണ്ടല്ലോ. അപ്പം മോൻ്റെ സംഭാവന, മോൻ്റെ ഗിഫ്റ്റാണ് കേട്ടോ. ഇനി അതുപോലെ അവന് ഇതുപോലെ മനസ്സൊക്കെ തോന്നുമ്പോൾ ഒന്ന് പിന്നെയും ഇതുപോലെ തന്നെ ഞാൻ അടച്ചു.
ഇത് ഈ ടക്കൻ മാറ്റി കഴിഞ്ഞാൽ കുക്കറിൻ്റെ അല്ല, കുക്കർ അല്ല, ഇത് വെച്ച് കഴിഞ്ഞാൽ ബിരിയാണിയായി. അപ്പോൾ ഇത് നമുക്ക് കുക്കറിൻ്റെ ടക്കൻ മാറ്റി കളഞ്ഞിട്ട് ഇത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബിരിയാണിയും വെക്കാം. ആ ഒരു രൂപത്തിലാണ് അവൻ മേടിച്ചത്. അപ്പോൾ നമുക്ക് ബിരിയാണിക്ക് വേണ്ടി പ്രത്യേകിച്ച് ചരുവമൊന്നും മേടിക്കണ്ട, പ്രസ്റ്റേജിൻ്റെ തന്നെ മേടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഒരു പരിപാടി. അപ്പോൾ ഇതാണ് ഇപ്പോൾ കൊണ്ടുവന്നത്. എൻ്റെ മോൻ കൊണ്ടുവന്നപ്പോൾ ഞാനൊന്ന് വീഡിയോ എടുത്ത് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ മനസ്സ് വന്നാൽ അവൻ ഇങ്ങനെയൊക്കെ മമ്മിക്ക് ഓരോ ഗിഫ്റ്റൊക്കെ കൊണ്ടുവരും കേട്ടോ. മോളും എല്ലാം ഒരുപാട് മേടിച്ചുകൊണ്ട് വരും. മോളാണ് കൂടുതലും മേടിച്ചുകൊണ്ട് വരുന്നത്. പിന്നെ ഇവൻ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് ഇതുപോലത്തെ അത്ഭുതകരമായ ഗിഫ്റ്റൊക്കെ നമുക്ക് കൊണ്ടുവരും. അത്ഭുതം എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത സാധനങ്ങളായിരിക്കും മേടിച്ചുകൊണ്ട് വരുന്നത്. നമ്മൾ നോർമൽ കുക്കർ മേടിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ഇങ്ങനത്തെയൊക്കെ മേടിച്ചുകൊണ്ട് വരും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു എൻ്റെ മോൻ്റെ ഗിഫ്റ്റ് എനിക്ക് തന്നതൊക്കെ. അപ്പോൾ എല്ലാവരും ഇതുപോലത്തൊക്കെ മേടിച്ച് നോക്കുക കേട്ടോ. 4000 സംതിങ്ങൊക്കെ ഉള്ളൂ ഇത്. ചൂട് കേട്ടോ. ഇപ്പോൾ രാത്രിയായപ്പോൾ കുറച്ച് മഴ പെയ്യുന്നുണ്ട്. നിങ്ങളിത് കാണുന്നുണ്ടാവും. നമ്മുടെ ചത്തിന്റെ മുകളിൽ പോയി ടെറസിൻ്റെ മുകളിൽ പോയി ഒന്നും കൂടെ നല്ലതായിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇച്ചിരി മഴ പെയ്യുന്നുണ്ട്. എന്നിരുന്നാലും കുടുകുടാ വിയർത്തൊഴുകുന്ന ഒരു ചൂട്. ഇനി എന്തോരം മഴ പെയ്താലാ ഭൂമി ഒന്ന് തണുക്കുന്നത് അല്ലേ. അപ്പോൾ അത് ഈ മഴ പെയ്യുന്നു. മണി 6ആയി കേട്ടോ. 6 മണിക്കാണ് ഞാൻ ഈ എടുക്കുന്നത്. വിളക്കും കത്തിച്ചിട്ട് വന്നിട്ട് കേട്ടോ. കണ്ടോ, ഒന്ന് ടെറസിൻ്റെ മുകളിൽ പോയി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ചോദിക്കും നിങ്ങൾ മഴ കണ്ടിട്ടില്ലേന്ന്. മഴയൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഈ അതിയായ ചൂടിൽ ഈ മഴ പെയ്യുമ്പോൾ നമുക്കൊരു ഭയങ്കര ആശ്വാസം കേട്ടോ. ചെറിയൊരു മഴ പെയ്യുന്നത് കേട്ടോ. മഴ പെയ്തപ്പോൾ തന്നെ ഇവിടെയൊക്കെ വെള്ളമായി. ഇത് കണ്ടോ, ചെറിയൊരു മഴയാട്ടോ. അപ്പുറത്താ അവരുടെ തകരത്തിൽ വീഴുന്നുള്ളതുകൊണ്ട് ആ സൗണ്ട് കേൾക്കുന്നത്. ചെറിയൊരു മഴയാണ് കേട്ടോ. എന്നാലും ചൂടെടുക്കുന്നുണ്ട്. എന്നാലും ഇങ്ങനെ ഒരു മഴ പെയ്തപ്പോൾ ഒരു ആശ്വാസം തന്നെയാണ് കേട്ടോ. ഒരു ആശ്വാസമുണ്ട്, ചൂടിനൊരു ആശ്വാസമുണ്ട്. ഇപ്പം എല്ലാവർക്കും ആ വീട്ടുകാർക്കൊക്കെ ഭയങ്കര ചൂടാട്ടോ, ആ നേരെയുള്ള വീട്ടുകാർക്ക്. ഇപ്പം ഇത്തിരി മഴ ഉറച്ചു കേട്ടോ, ഇത്തിരി ഉറക്കുന്നുണ്ട്. ദേ നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ സിറ്റൗട്ടിൽ നിന്ന് അത്ര അധികം അറിയൂല കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഇന്നൊരു ഭയങ്കര ആശ്വാസം. ഈ കൊടും ചൂടിലെ കൊടും വിയർപ്പിലെ, ചൂട് 36 ഡിഗ്രിയൊക്കെ ഉള്ളൂ കേട്ടോ. ഈ കൊടും വിയർപ്പിൽ ഇച്ചിരി ആശ്വാസമുണ്ട്. AC കുറച്ച് നേരം ഓഫ് ചെയ്ത് വെക്കാമല്ലോ. അപ്പോൾ ഞാൻ മുകളിൽ വന്ന് നിങ്ങളെ കാണിച്ചതാട്ടോ. പെയ്യട്ടെ, ഇന്നെങ്കിലും ഒന്ന് AC ഇല്ലാതെ കിടക്കാമല്ലോ എല്ലാവർക്കും. അപ്പം ഞാൻ ഈ വാതിൽ അടക്കാൻ പോണേ, ഇല്ലെങ്കിൽ വെള്ളം താഴേക്ക് വന്ന് വീഴും. തണുപ്പ് കിട്ടട്ടെ. എപ്പോഴും നീ ഇങ്ങനെ AC-യിലല്ലേ, AC പൂട്ടാൻ സമ്മതിക്കില്ല കേട്ടോ. ഇവൻ ഒട്ടും ചൂട് സഹിക്കത്തില്ലേ. ഇടക്കിടയ്ക്ക് എന്നെ കണ്ടോണ്ട് അവിടെ കുറച്ചു നേരം ഇരിക്ക്. ആ മഴയൊക്കെ പെയ്തിട്ട് പൊന്നിന് ഒരു തണുപ്പ് കിട്ടട്ടെ. കണ്ടോ, ഞങ്ങൾ വിളക്കൊക്കെ കത്തിച്ചിട്ട് വന്ന് അവനിങ്ങനെ ഇരിക്കുന്ന കേട്ടോ. ഇനി അവന്റെ ചിക്കൻ ഒന്ന് പുഴുങ്ങണം. ഉച്ചയ്ക്ക് പഴുത്ത പപ്പായയും തൈരും വർദ്ധമാൻ പഴവും കൂടെയൊക്കെ ഇട്ടാണ് കൊടുത്തത്. അതായത് പൂവൻ പഴമൊക്കെ കൂട്ടിയാണ് കൊടുത്തത് കേട്ടോ. പിന്നെ വൈകുന്നേരം ബിസ്ക്കറ്റ് കഴിച്ചു, വെള്ളം ഒരുപാട് കൊടുത്തു. ചെയ്താ പൊന്നു ഭഗവാനെ പ്രാർത്ഥിച്ച, ഭഗവാനെയൊക്കെ പ്രാർത്ഥിച്ച, ഭഗവാനെയൊക്കെ പ്രാർത്ഥിച്ച പൊന്നു? ചേട്ടന്റെ ഗിഫ്റ്റൊക്കെ കണ്ട? ചേട്ടൻ മേടിച്ചു തന്ന മമ്മിക്ക് മേടിച്ചു തന്ന ഗിഫ്റ്റൊക്കെ കണ്ട? ആ, ആരൊക്കെ സ്നേഹിക്കണം? ഡാഡി സ്നേഹിക്കണം, ചേട്ടൻ സ്നേഹിക്കണം. ഇപ്പം ചേട്ടൻ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇനിയിപ്പോൾ ആ ചേട്ടൻ
മതി മതി, അവിടെ
കൊച്ചിന് മഴ വന്നപ്പോൾ ഭയങ്കര ഇഷ്ടം, ഇന്ന് AC ഇടാതെ കിടക്കാലോ എന്ന്. ആ
മതി കേട്ടോ.
ഇത് കുറച്ച്
അത് ഓട്ടിക്കോ.
ആ മതിയടാന്ന്.
മതി മതി.
ഒരു ഹാൻഡ് ഷേക്ക് കൊടുത്തേ, ഒരു ടാറ്റയൊക്കെ കൊടുത്തേ, ഒരു ടാറ്റ, അച്ഛക്കൊരു ടാറ്റ, ടാറ്റ ടാറ്റ. എങ്ങനെ കൊടുക്കുന്നേ ടാറ്റ? ടാറ്റ കൊടുത്തേ പോനെ. അവിടെ കിടന്നു.
हाँ,
എനിക്കല്ലടാ, അത് അച്ഛക്ക് കൊടുക്കാനല്ലേ പറഞ്ഞേ, എനിക്കാണോ തരുന്നത്? അച്ഛക്ക് കൊടുക്കാനല്ലേ പറഞ്ഞേ മോനെ, എനിക്ക് തരുന്ന കേട്ടോ.
लेटर ऑफ तू जैसा है, अगर PDF 3 है तो तू 3 ही प्रिंट मार दे।
മമ്മിക്കാണോ തരാൻ പറഞ്ഞേ? അച്ഛക്കല്ലേ കൊടുക്കാൻ പറഞ്ഞേ? അടി സുന്ദര മോനാണോ സുന്ദരമോൻ? അടി സുന്ദരമോനാണോ സുന്ദരമോൻ? സുന്ദരമോൻ തമ്പായി തൊഴുതാ പൊന്ന്, തമ്പായി തൊഴുതാ പൊന്ന്, തമ്പായി തൊഴുതാ പൊന്ന്. ചുച്ചു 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 ചു ചിക്കൻ വേണ്ടേ? ഉച്ചക്ക് എന്താ കഴിച്ച മോൻ? പഴുത്ത പപ്പായ, പഴം, തൈര് പോരെ? പക്ഷെ മമ്മി കുറച്ചേ തരുള്ളൂ എന്ന് മാത്രം. ഓ ചേട്ടാ ബാ ചേട്ടാ, ബാ ചേട്ടാ. ചേട്ടനെ കൈ കൊണ്ട് മാടി വിളിക്കണം. ഓ തുമ്മുന്ന എന്താണ്? ഓ ചേട്ടാ ചേട്ടാ.
अरे വെറുതെ
അതാണ് ഈ ആരെങ്കിലും പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അവന് പൊപ്പറാടമാണ്, പരവേശമാണ്. ഇത് കണ്ടോ ചേട്ടാ അവിടെ ഷൂ ഇടുന്നു. ആ ഷൂ ഇടുന്ന സൗണ്ട് കേട്ടിട്ടാണ് ഓടിപ്പോയത്. ചേട്ടൻ എവിടെയോ പോകുന്നു പാൻറ്റ് ഷർട്ടൊക്കെ ഇട്ടിട്ടെന്നുള്ള ഇതിലാണ് ആ പരവേശത്തിൽ നടക്കുന്നത് കേട്ടോ. അവിടെ പുറകെ പുറകെ വാലേ തൂങ്ങി നടക്കുന്നത് കണ്ടോ? കണ്ടോ വാലേ തൂങ്ങി നടക്കുന്നു പാവം. ആരെങ്കിലും പോയാൽ പുറത്ത് പോയാൽ പരവേശമാണ്, പരവേശം. കൊച്ചിന്റെ ആ പരവേശം കാണണം. ആ കണ്ടോ, കയറിയൊക്കെ നിന്നേ തടവുള്ളൂ. കണ്ടോ, കയറിയൊക്കെ നിന്നേ ഉമ്മം കൊടുക്കുള്ളൂ. ചേട്ടൻ പൊക്കോളല്ലേ, ഇപ്പം പൊന്നു താഴെ ഇരുന്നാൽ പറ്റുമോ? ആ ഒരു ഉമ്മൊക്കെ കൊടുക്ക ചേട്ടന്, ഉമ്മൊക്കെ കൊടുക്ക. കൊടുത്തേ, കെട്ടിപ്പിടിച്ചൊരു ഉമ്മം കൊടുത്തേ പൊന്നോ, കെട്ടിപ്പിടിച്ചൊരു ഉമ്മം കൊടുക്ക, കെട്ടിപ്പിടിച്ചൊരു ഉമ്മ. ആ നോക്കട്ടെ, കെട്ടിപ്പിടിച്ച ഉമ്മ നോക്കട്ടെ. ആ കണ്ടോ, കെട്ടിപ്പിടിച്ച് ഉമ്മം കൊടുക്കാൻ പറഞ്ഞപ്പോൾ കെട്ടിപ്പിടിച്ച് ഉമ്മം കൊടുത്തേണ്ടോ. അവനെല്ലാം അറിയാട്ടോ, നല്ല ബുദ്ധിമാനാണ്. കെട്ടിപ്പിടിച്ചുമ്മ, കെട്ടിപ്പിടിച്ചുമ്മ, കെട്ടിപ്പിടിച്ചുമ്മ. ആ കണ്ടോ, കണ്ടില്ലേ ഫ്രണ്ട്സ്? കണ്ടോ, ഇത് ലൈവായിട്ടാണ്. കണ്ടോ, ഇത് കണ്ടോ, കെട്ടിപ്പിടിച്ച് ഉമ്മം കൊടുക്കാൻ പറഞ്ഞപ്പോൾ കയറി കെട്ടിപ്പിടിച്ച് എന്റെ കൊച്ചു ഉമ്മം കൊടുക്കണ്.
हाँ, ശരി ശരി.
ആ കണ്ടല്ലോ.
കണ്ടില്ലേ ചേട്ടാ? ഇനി വായി ചേട്ടാ എന്നോട് കളിക്കാൻ. ചേട്ടാ ചേട്ടാ എന്നോട് കളിക്കാൻ വായി ഏട്ടാ. ഇത് കണ്ടോ, കുണുങ്ങി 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 പോണ പിന്നെ ഇല്ല. ഇനി എന്തോരം തടവും? എന്തോരം തടവും പൊന്നിനെ? ഓ മതി. ചേട്ടൻ്റെ ഒരു അനിയൻ എന്തോരം തടവൂടാ. പറകെ പറകെ നടക്കുന്നുണ്ടോ, പറകെ പറ പാവം തോന്നുമല്ലേ. ഇങ്ങനെ ചേട്ടൻ നടക്കണോ അതുപോലെ അവൻ നടന്ന് കാണിക്കുന്നു. മണം കേട്ടാണ് ഈ വരുന്നത് കേട്ടോ. ചിക്കൻ പുഴുങ്ങുന്നു, മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് പുഴുങ്ങുന്നേ, കാണിച്ചു തരാം. ഇത് കണ്ടോ ഫ്രണ്ട്സ്, ഇത് മോൻ്റെ ചിക്കനാണ് ഈ പുഴുങ്ങുന്നത്. ഇത് കണ്ടോ, മഞ്ഞപ്പൊടി ഉപ്പ് മാത്രം ഇട്ട്. അപ്പോൾ അവനിപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി കുറച്ചാണ് കൊടുക്കുന്നത് കേട്ടോ. ഞങ്ങൾ നേരത്തെ എന്ന് പറഞ്ഞാൽ നല്ല കൂടുതൽ കൊടുക്കുമായിരുന്നേ. ഇപ്പോൾ ക്വാണ്ടിറ്റി കുറച്ചുകൊണ്ട് ഇത്രയാണ്. അപ്പോൾ ഇത് പുഴുങ്ങിയാണ് ഇപ്പോൾ രാത്രി കൊടുക്കുന്നത്, വേറെ ഒന്നും കൊടുക്കാറില്ല കേട്ടോ. മുട്ടകളൊക്കെ 4 മുട്ടയൊക്കെ നിർത്തി ഇപ്പോൾ വല്ലപ്പോഴും ഒരു മുട്ടയായി. അവന് ഡോക്ടർ ക്വാണ്ടിറ്റി കുറക്കാൻ പറഞ്ഞില്ലേ, അവൻ്റെ കാല് ഷെയ്ക്ക് വന്ന് പിന്നെ എക്സ്റേ ഒക്കെ എടുത്ത് പിന്നെ വെയിറ്റ് കൂടിയിട്ടാണെന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ ഞങ്ങൾ ഇത്രേ ഇപ്പോൾ കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ നാളെ ഞാൻ പിന്നെ എന്താ മധുരക്കിഴങ്ങ് എല്ലാം കൂടെ പുഴുങ്ങി ഇനിയിപ്പോൾ ഉച്ചക്ക് കൊടുക്കും കേട്ടോ. അതാണ് നാളത്തെ ഉച്ചത്തെ ഭക്ഷണം. അപ്പോൾ രാത്രിയെ അപ്പോൾ തലേ ദിവസമേ ഞാൻ ഓർത്ത് വെക്കും കേട്ടോ അവന് നാളെ എന്ത് കൊടുക്കണം. അപ്പോൾ പപ്പായയും നമ്മുടെ മധുരക്കിഴങ്ങില്ലേ, കണ്ടിക്കിഴങ്ങെന്ന് പറയും, അതായത് നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോ, അതും കൂടെ കൂട്ടി പുഴുങ്ങിയിട്ട് ഇച്ചിരി തൈര്, അവന് ഇത്തിരി തൈരില്ലാതെ ഇറങ്ങൂല കേട്ടോ. അവനങ്ങനെയാണ്, അവന് ഇച്ചിരി തൈര് വേണം, ഇച്ചിരിയെങ്കിലും വേണം, ആ തൈരിൻ്റെ ഒരു രുചി വേണം, ഇല്ലാതെ അവൻ കഴിക്കൂല കേട്ടോ, തുപ്പിക്കളയും. അപ്പോൾ അതും കൂടെ കൊടുത്തിട്ട് അപ്പോൾ ഞാൻ ഇന്ന് രാത്രിയെ എല്ലാ തലേ ദിവസമേ എടുത്ത് വെക്കും അവന് നാളെ എന്ത് കൊടുക്കണം എന്നല്ല. നാളത്തേക്ക് പെട്ടെന്ന് ചെന്നാലൊന്നും പറ്റിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ആ ചിക്കൻ വെക്കുന്ന ആ സ്മെല്ല് കണ്ടിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ നാളത്തെ ഫുഡ് മോൻ്റെ സ്വീറ്റ് പൊട്ടറ്റോയും പച്ച പപ്പായയും പുഴുങ്ങിയത് തൈരും കൂടെ കൂട്ടിയാണ് കൊടുക്കുന്നത്. അതും നമ്മൾ 200 ഗ്രാം ചോറേ കൊടുക്കത്തുള്ളൂ കേട്ടോ, കൂടുതലൊന്നും കൊടുക്കത്തില്ല. ഡോക്ടർ എഴുതി തന്നിരിക്കുന്നുണ്ട്, ആ ഒരു ക്വാണ്ടിറ്റിയിലേക്ക് കൊടുക്കുന്നുള്ളൂ. പിന്നെ രാത്രിത്തെ ഫുഡ് കണ്ടല്ലോ, ഇതാണിപ്പോൾ ഡെയിലി നമ്മൾ ചിക്കൻ പീസ് അവന് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വീഡിയോയും ഇന്നത്തെ കണ്ടൻറ്റൊക്കെ. അപ്പം നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെയൊക്കെ വിലയേറിയ സപ്പോർട്ട് മാത്രമാണ് എനിക്ക് പിന്നെയും പിന്നെയും വീഡിയോ ഇടാനും എൻ്റെ ഫാൻസിനൊക്കെ എൻ്റെ മോനെ കാണിക്കാനും അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കൊച്ചു കൊച്ചു എൻ്റെ വീട്ടിലെ കാര്യങ്ങളും പുറത്തുള്ള കാര്യങ്ങളൊക്കെ ഇടുന്നത്. അപ്പോൾ നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.